ഫ്രണ്ട്സ്, എല്ലാവർക്കും Kanasa Kunasaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് പാൽ പൊരിച്ചതാണ്. ഇതിന് നമുക്ക് ആവശ്യം 1/2 ലിറ്റർ പാലാണ്. ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കണം. പിള്ളേർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന 4 മണി പലഹാരമാണിത്. ഇതിലേക്ക് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. ലോ ഫ്ലെയിമിൽ നന്നായി കുറുകി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഏകദേശം ഈ പരിമാണം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊരു ബൗളിലേക്ക് പകർത്തി നമുക്ക് 15 മിനിറ്റ് ഫ്രീസിങ് ടൈം ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് കോൺഫ്ലവർ തൂവിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ 15 മിനിറ്റ് ഫ്രീസ് ചെയ്യാൻ വെച്ച ഈ ഐറ്റം അതിലേക്ക് ഇടാം. എന്നിട്ട് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് മുട്ട, 2 മുട്ടയാണ് ഞാൻ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ആരൊക്കെയാണ്ട് പറഞ്ഞ മാതിരി മഴ, കട്ടൻ ചായ, ആരുടെയെങ്കിലുമൊക്കെ പാട്ട്.